നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ജന്മം കൊണ്ട് തമിഴിനാണെങ്കിലും ഇരുപത് വർഷങ്ങളിലേറെയായി കേരളത്തിലാണ് സ്ഥിരതാമസം. സിനിമയിൽ സജീവമല്ലെങ്കിലും വിവാദപരമായ വിഷയങ്ങളിൽ ഇടപെട്ടും പ്രസ്താവനകൾ പുറപ്പെടുവിച്ചും വ്യക്തിജീവിതത്തിലുണ്ടായ സംഭവങ്ങളുടെ പേരിലും നടൻ എന്നും മീഡിയയുടെ വൈറലാണ്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ ഗോകുലയായിരുന്നു വധു. രണ്ടായിരത്തി പത്തിൽ ആയിരുന്നു ഗായിക അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹം. എന്നാൽ അമൃതയ്ക്ക് മുമ്പ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകൾ അടുത്തിടെയാണ് പുറത്തുവന്നത്. അമൃതയുമായുള്ള വിവാഹമോചന ശേഷം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് bala വീണ്ടും വിവാഹിതനായത്. ഡോക്ടറായ എലിസബത്ത് ഉദയനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും വിവാഹിതരാകുകയുമായിരുന്നു. എന്നാൽ രണ്ട് വർഷത്തിനുള്ളിൽ എലിസബത്തുമായുള്ള ബന്ധവും പിരിഞ്ഞു. അമൃതയ്ക്കുണ്ടായ സമാന അനുഭവങ്ങൾ തന്നെയാണ് എലിസബത്തിനും ബാലയിൽ നിന്നും നേരിടേണ്ടി വന്നത്. പലതവണ തന്നെ bala മർദ്ദിക്കുകയും റേപ്പ് ചെയ്യുകയും ചെയ്തുവെന്നാണ് അടുത്തിടെ എലിസബത്ത് വെളിപ്പെടുത്തിയത്. ഒന്നും പുറത്തു പറയാതിരിക്കാൻ ബെഡ്റൂം വീഡിയോകൾ ഉപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. ഇതിനുശേഷമായിരുന്നു അമ്മാവന്റെ മകളായ ഗോകുലയെ bala വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ ഗോകുലയ്ക്കൊപ്പമുള്ള വീഡിയോകളുമായി bala രംഗത്തെത്താറുണ്ട്. കഴിഞ്ഞ വർഷമായിരുന്നു ബാലയുടെ നാലാം വിവാഹം. ബന്ധവും കുട്ടിക്കാലം മുതൽ പരിചയമുള്ള പെൺകുട്ടിയുമായ ഗോകുലയാണ് നടൻ വിവാഹം ചെയ്തത്. കോകിലയ്ക്കൊപ്പം ദാമ്പത്യം ആരംഭിച്ച ശേഷം ബാലയുടെ ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങളാണ്. കൊച്ചിയിലെ ഫ്ളാറ്റ് വിട്ട് വൈക്കം കായലോരത്ത് ഒരു വീട് പണിത് അവിടെയാണ് താമസം. ഒപ്പം ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച് നിത്യജീവിതത്തിലെ വിശേഷങ്ങളും ഭാര്യയ്ക്ക് പാചകത്തിലുള്ള കഴിവുമെല്ലാം വീഡിയോയായി നടൻ പങ്കുവെക്കാറുമുണ്ട്. അതിനിടയിൽ മുൻ ഭാര്യയും മകളും നടനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി എത്തുകയും ചെയ്തിരുന്നു. വിവാഹമോചന ഉടമ്പടിയിൽ അമൃതയുടെ ഒപ്പ് bala വ്യാജമായി ഇട്ടുവെന്നതായിരുന്നു ഏറ്റവും പുതുതായി നടനെതിരെ ഉയർന്ന ആരോപണം. ഉടമ്പടിയിലെ പേജുകൾ bala വ്യാജമായി നിർമ്മിച്ചുവെന്നും ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ലെന്നും മുൻ ഭാര്യ അമൃത പോലീസിൽ നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. എന്നാൽ നടൻ ഇതെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. അമൃതയ്ക്ക് പുറമെ മുൻ ഭാര്യ എലിസബത്തും ബാലയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. നടനൊപ്പം ദാമ്പത്യ ജീവിതം നയിച്ചിരുന്ന കാലത്ത് കൊടിയ പീഡനം അനുഭവിച്ചിരുന്നുവെന്നും സത്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയ ശേഷം വധഭീഷണി നിരന്തരമായി ലഭിക്കുന്നുണ്ടെന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. ഇപ്പോൾ ബാലയ്ക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോവുകയാണ് എലിസബത്ത്. അധികാരികളോട് ഇതുമായി ബന്ധപ്പെട്ട് താൻ സംസാരിച്ചിരുന്നതായും എലിസബത്ത് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. എലിസബത്തുമായുള്ള ബാലയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട നീതി എലിസബത്തിന് ലഭിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. നടന്റെ പുതിയ ഭാര്യ kokila താരത്തേക്കാൾ ഇരുപത് വയസ്സിന് ഇളയതാണ്. kokila ബാലയുടെ വീട്ടിലെ വേലക്കാരിയുടെ മകളാണെന്ന് ഒരിടയ്ക്ക് പ്രചാരണം വന്നപ്പോൾ തമിഴ്നാട്ടിലെ അറിയപ്പെടുന്ന കുടുംബത്തിലെ അംഗമാണ് കോകിലയെന്നും പദവിയും പണവുമുള്ള കുടുംബമാണെന്നും bala പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ഒരിടവേളയ്ക്ക് ശേഷം bala സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും വീഡിയോയുമാണ് വൈറലാകുന്നത്. ഇന്ന് ഏറ്റവും സന്തോഷകരമായ ദിനം. കോകിലയെ അനുഗ്രഹിക്കൂ, അഭിനന്ദിക്കൂ. ഒരു മാസത്തിന് ശേഷം തീർച്ചയായും മീഡിയയ്ക്ക് മുന്നിൽ വരും എന്നാണ് bala പുതിയ വീഡിയോ പങ്കുവെച്ച് കുറിച്ചത്. ഇടപ്പള്ളി സബ് രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ കോകിലയ്ക്കൊപ്പം നിൽക്കുന്ന ബാലയാണ് വീഡിയോയിലുള്ളത്. എന്തൊക്കെയോ പേപ്പറുകളിൽ bala ഒപ്പിടുന്നതും എലിസബത്ത് അതെല്ലാം നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ bala തന്റെ കോടികളുടെ സ്വത്ത് കോകിലയ്ക്ക് എഴുതി കൊടുക്കുകയാണോ എന്ന സംശയമായി ആരാധകർക്ക്. താൻ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ആസ്തിയുള്ളയാളാണെന്ന് പലപ്പോഴും bala പറഞ്ഞിട്ടുണ്ട്. kokila, നിനക്ക് മുമ്പ് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടിയ വീരനാണ് bala. നീ അധികം പ്രതീക്ഷ വെച്ച് പുലർത്തണ്ട. കോടികളുടെ കൈമാറ്റം, ഇനി സ്വത്തുക്കളെല്ലാം കോകിലയ്ക്ക് എന്നിങ്ങനെ രസകരമായ കമന്റുകൾ വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വിവാഹമോചിതരായോ എന്ന് ചോദിച്ചെത്തിയ ആരാധകരും bala കമന്റ് ബോക്സിൽ മറുപടി നൽകിയിരുന്നു. അതെ, നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നുവെന്നാണ് bala കുറിച്ചത്. കഴിഞ്ഞ ദിവസം കോകിലയുടെ ജന്മദിനം ആഘോഷമാക്കിയിരിക്കുകയാണ് നടൻ. എല്ലാവരും കേക്ക് മുറിച്ചല്ലേ പിറന്നാൾ ആഘോഷിക്കുന്നത്. പക്ഷേ കോകിലയുടെ ഇത്തവണത്തെ പിറന്നാൾ ആഘോഷിക്കുന്നത് അങ്ങനെയല്ല.
തെങ്കാശിയിലെ സുന്ദരേശൻ കോവിലിൽ കോകിലയുടെ പിറന്നാളിനോടനുബന്ധിച്ച് ആയിരം പേർക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ഭാര്യ. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്നുമാണ് ബാല പറയുന്നത്. കോകിലയ്ക്കൊപ്പം ക്ഷേത്രത്തിലെത്തി അവിടെ ചില പൂജകളൊക്കെ നടത്തിയത് വീഡിയോയിൽ കാണാം. ബാലയോടും കോകിലയോടുമുള്ള ആരാധനയും ഫോട്ടോ എടുക്കാനുള്ള തിടുക്കും തിരക്കും അവിടെ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് കോകിലയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് നിരവധി കമന്റുകളും ബാല പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. ബാലയുമായുള്ള വിവാഹം കഴിഞ്ഞതിനു ശേഷം സോഷ്യൽ മീഡിയ ഏറ്റവും അധികം വിഷയമായ ഒന്നായിരുന്നു കോകിലയുടെ പ്രായം. ബാലയേക്കാൾ നല്ല പ്രായവ്യത്യാസമുണ്ടെന്ന് ചർച്ചകൾക്കൊടുവിൽ ബാല തന്നെ കോകിലയുടെ പ്രായം വെളിപ്പെടുത്തുകയായിരുന്നു. ബാലയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു കോകിലയുമായുള്ള കല്യാണ സമയത്ത്. തന്നേക്കാൾ ഇരുപത്തൊന്ന് വയസ്സ് കുറവാണ് കോകിലയ്ക്കെന്നാണ് അന്ന് ബാല പറഞ്ഞത്. കോകിലയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബാലയ്ക്ക് നൂറ് നാവാണ്. തന്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും കാരണം കോകിലയാണെന്ന് നിരന്തരം താരം പറയാറുണ്ട്. ഞാനാണ് ഭർത്താവെന്ന് kokila മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അത് തിരിച്ചറിഞ്ഞപ്പോൾ ഞാനും അവളെ സ്നേഹിക്കാൻ തുടങ്ങി. പ്രായം കുറവായതുകൊണ്ട് അവളെ ഞാൻ പങ്കാളിയായി ആദ്യം കണ്ടിരുന്നില്ലെന്നും പുതിയ വീഡിയോയിൽ ബാല പറഞ്ഞിരുന്നു. അതേസമയം തന്റെ ഭാര്യ കോകിലയെ മൂന്ന് വയസ്സുള്ളപ്പോൾ എടുത്തുകൊണ്ട് നടന്ന ആളാണ് താനെന്നും ബാല പറഞ്ഞു. മൂന്നാം വയസ്സിൽ അവൾ തീരുമാനിച്ചതാണ് ഭർത്താവായി ഞാൻ മതിയെന്ന്. എന്നാൽ എനിക്ക് അത് അറിയുമായിരുന്നില്ല. മാത്രമല്ല ഇവൾക്ക് പ്രായം വളരെ കുറവായിരുന്നു. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ലെന്നും ബാല പറഞ്ഞു. ഞങ്ങൾ വളരെ സുന്ദരമായ ജീവിതം നയിക്കുന്നു. ദയവ് ചെയ്തുകൊണ്ട് നെഗറ്റീവ് പറഞ്ഞു വരരുത്. എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആളാണ് kokila എന്നും ബാല പറഞ്ഞിരുന്നു. കോകിലയുടെ സ്നേഹത്തോടെയുള്ള പരിചരണവും കരുതലും മൂലം പൂർണ്ണ ആരോഗ്യവാനായി താൻ മാറി. നല്ല ഭക്ഷണം, ഉറക്കം, സമാധാനം ഒക്കെയും ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. ജീവിതം സുന്ദരമായി പോകുന്നുവെന്നുമാണ് ബാല പറഞ്ഞിരുന്നത്. എൻ്റെ മാമന്റെ മകളാണ് kokila. പക്ഷേ അത് ഏത് തരത്തിലുള്ള റിലേഷനാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആസ്തിയുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. കോകിലയും ചെറിയ ആളല്ല, വലിയ കുടുംബത്തിലെ അംഗമാണ്. ഞങ്ങളുടെ ആസ്തിയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലും ഒരു വലിയ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ കോകിലയുമായുള്ള ബന്ധം എങ്ങനെയാണെന്ന് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. റിലേഷൻ വെളിപ്പെടുത്താൻ പാടില്ലെന്നത് കോകിലയുടെ അച്ഛൻ്റെ ആഗ്രഹമാണ്. കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണെന്നും അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി കൊച്ചിയിൽ വീട് വാങ്ങി താമസിക്കുകയായിരുന്നു ബാല. വളരെ വിരളമായി മാത്രമാണ് ജന്മനാടായ തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. അടുത്തിടെ നടൻ ഇവിടെ നിന്നും താമസം മാറിയിരുന്നു. വൈക്കത്തേക്കാണ് ബാല താമസം മാറിയത്. ബാലയുടെ വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായി മാറുകയും ചെയ്തിരുന്നു. കായലോരത്ത് ഇൻഡോ വെസ്റ്റേൺ സ്റ്റൈലിൽ മനോഹരമായ ഒരു വീടാണ് ബാലയും ഭാര്യ കോകിലയും ചേർന്ന് സ്വന്തമാക്കിയിരുന്നത്. വീടിന്റെ ഡ്രോൺ ഷോട്ട് അടക്കമുള്ള വീഡിയോയാണ് ബാല പങ്കുവച്ചിരിക്കുന്നത്. ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. എന്തു തന്നെയായാലും നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കും. മരിച്ച ഒരാൾക്ക് ജീവൻ നൽകാൻ ദൈവം തീരുമാനിച്ചാൽ എല്ലാ പോരാട്ടങ്ങളിലും അവനെ സംരക്ഷിക്കാനും അവനറിയാമെന്നാണ് പുതിയ വീടിന്റെ വീഡിയോ പങ്കിട്ട് ബാല കുറിച്ചിരുന്നത്. വിവാഹശേഷം വർഷങ്ങൾക്ക് മുൻപ് ബാലയും കോകിലയും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. ബാലയുടെ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറഞ്ഞായിരുന്നു ചിലർ കോകിലയുടെ പഴയകാലം ചിത്രം പ്രചരിച്ചത്. ഇതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് നടൻ രംഗത്ത് വന്നിരുന്നത്. kokila കുറച്ച് അപ്സെറ്റ് ആയിട്ടിരിക്കുകയാണ്. ഒരു മെസ്സേജ് ഇട്ട് അത് ഭയങ്കരമായ രീതിയിൽ വൈറലായി. മറ്റൊരാളുടെ ഭാര്യ വേലക്കാരി എന്നൊക്കെ വിളിക്കാമോ? ഇതാണോ നിങ്ങളുടെ സംസ്കാരം? ഇവളെന്റെ മാമന്റെ മകളാണ്. എൻ്റെ ഭാര്യ ഇങ്ങനെ വിളിച്ചാൽ ആ പറഞ്ഞവന്റെ ഭാര്യയെ ഞാൻ എന്ത് വിളിക്കണം? സിനിമയെക്കുറിച്ചും അഭിനയത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കൂ. ഇങ്ങനെ പറയാൻ എങ്ങനെയാണ് ധൈര്യം വരുന്നത്? എൻ്റെ ഭാര്യയുടെ കണ്ണ് നിറഞ്ഞു. മറ്റൊരുത്തന്റെ ഭാര്യ വേലക്കാരി എന്നൊക്കെ വിളിക്കുന്നത് ആണോ ഈ നാടിന്റെ സംസ്കാരവും രീതികളും? അങ്ങനത്തെ നിയമം വല്ലതുമുണ്ടോ? കോകിലയുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. പോലീസിൽ പരാതിയൊന്നും കൊടുക്കേണ്ട, അദ്ദേഹം തന്നെ കൈകാര്യം ചെയ്തോളാം എന്നാണ് പറഞ്ഞത്. ഇത് പറയുമ്പോൾ തന്നെ ദേഷ്യം വരികയാണ്. ഞാൻ അമ്പലവും പ്രാർത്ഥനയും നല്ല പ്രവർത്തികളും ഒക്കെ ചെയ്ത് സമാധാനത്തോടെ ഇവിടെ ജീവിക്കുകയാണ്.
എന്തെങ്കിലും വാക്ക് ഞാൻ തെറ്റിച്ചോ? ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാം. എൻ്റെ ഭാര്യയെ പറ്റി ഇത്രയും മോശമായി പറഞ്ഞവൻ മാപ്പ് പറയണം. ഞാനല്ല ഇതെല്ലാം തുടങ്ങി വെച്ചത്. ആദ്യം അത് മനസ്സിലാക്കണം. ആക്ഷനും റിയാക്ഷനും വ്യത്യസ്തമാണ്. നിങ്ങൾ തുടങ്ങി വെച്ചതിന് മറുപടിയായി ഞാൻ വരുന്നു. കോകിലയുടെ കുടുംബം ഏതാണെന്നാണ് നിങ്ങൾ വിചാരിച്ചത്? അവൻ ആരാണെന്ന് എനിക്കറിയാമെന്നും നേരിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവൻ മാപ്പ് പറയണമെന്നും അല്ലെങ്കിൽ വിവരമറിയുമെന്നും ബാല പറയുന്നു. കുറേ വർഷം മുൻപ് ബാലയും കോകിലയും അമൃതയും ഒരുമിച്ചുള്ള ചിത്രമായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ മാമനൊപ്പമുള്ള പഴയ ഒരു ഫോട്ടോ ഉണ്ടെന്ന് kokila സൂചിപ്പിച്ചിരുന്നു. ആ ചിത്രമാണോ ഇതെന്നായിരുന്നു പലരും അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
You are watching.
You are watching You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.